ഏ ആ ഓക്കെ.
ഹലോ.
ഇത് ഒരു ലേശം ഇപ്പുറത്തോട്ട്.
ആദ്യം തൊട്ടല്ല, ആദ്യം
ഹലോ.
ഇതിപ്പോ എവിടെയാ?
ഹലോ.
ഇവിടുന്ന് അങ്ങോട്ടാ.
ആ ഓക്കെ ഓക്കെ ശരി.
അത് ഞാൻ ഇറങ്ങി വരുന്നേ.
അപ്പൊ മക്കളെ റെഡി?
ഹലോ.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ ശാലീന ടീച്ചറിന്റെ nithyathi നൃത്തനാട്യ കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ നമ്മുടെ nithyathi, അയ്യോ ഇതെന്ത് പറ്റി സിദ്ധിദാത്രിയുടെ മോന്ത ഇങ്ങനെ ഇരുന്നത്, ഞെട്ടി നിന്ന് കേട്ടോ ഇങ്ങനെ. ആ ഓക്കെ മക്കളെ, അപ്പൊ ആദ്യം എല്ലാവർക്കും ആ വിജയദശമി ആശംസകൾ പറഞ്ഞേ.
ഞാൻ എന്തോ ആലോചിച്ചോണ്ട്.
എല്ലാവർക്കും വിജയദശമി ആശംസകൾ.
എല്ലാവർക്കും വിജയദശമി ആശംസകൾ.
ആ അപ്പൊ നല്ലൊരു ഒരു ഇപ്പൊ തന്നെ ആയിട്ട് ഒരു ഡാൻസിന്റെ അത് നമ്മള് ആ, കാഴ്ചവെക്കുന്നതാണ്. കണ്ടിട്ട് അഭിപ്രായം എല്ലാവരും അറിയിക്കട്ടെ. ഇതെന്താ ഇങ്ങനെ നിൽക്കുന്ന? ഓർമ്മയുണ്ടാ? എല്ലാം പഠിച്ചോ? റെഡിയാണോ? ശരി, ഓക്കെ. ഇന്നിപ്പോ ഡ്രസ്സൊക്കെ നോക്കി, ഓ മുട്ട് വരെയൊക്കെ ആയിട്ട്. ആ കൊള്ളാം, റെഡ്. ഇന്നിപ്പോ നമ്മുടെ ഈ ഡാൻസിൽ നമ്മുടെ ആ, ജാനകി ഉണ്ടായിരുന്നല്ലോ. അപ്പൊ ജാനകി ഇല്ലാത്തോണ്ട് സോന മോളെ അങ്ങനെ പഠിപ്പിച്ച് ഇറക്കിയിരിക്കുകയാണ്. അപ്പൊ കുറച്ചൊന്ന് നിങ്ങളുമായിട്ടുള്ളൊരു റേഞ്ച് വ്യത്യാസം ഉണ്ടല്ലേ സോന മോൾക്ക്, അതിന്റെ കുറച്ചൊരു വരും. എന്നാലും സോന മോളെ മാക്സിമം ചെയ്യില്ലേ? ശരി, സോന മോൾ ഇങ്ങനെ ഞെട്ടി നിൽക്കുന്ന കേട്ടോ, ഒന്നും മിണ്ടുന്നില്ല. പറ. അയ്യാ. അപ്പൊ നിങ്ങൾ തന്നെ പറ സോന മോൾക്ക് വേണ്ടിട്ട് എന്തോ ചെയ്യും.
ചെയ്യും.
അവളുടെ മാക്സിമം ചെയ്യും.
ശരി, ഓക്കെ ശരി. അപ്പൊ നമുക്ക് ചെയ്യാം. റെഡി?
இடல காளிய வாரும் அம்மா, சுடல காளிய வாரும் அம்மா, மையான காளிய வாரும் அம்மா, மலையூர் நீலிய வாரும் அம்மா, கண்ணும் கருத்த காளியம்மா, கருப்பு நாகோ சீரிதம்மா, முண்ட கண்ணி காளியம்மா, முந்தி கொண்டு வாரும் அம்மா.
அம்மா நடனமாடி வா தாயே நடனமாடி வா, திரிசூலம் கையில் ஏந்தி நடனமாடி வா, அம்மா நடனமாடி வா, தாயே நடனமாடி வா, படையல் வச்சு காத்திருக்கோம் நடனமாடி வா, பாவிகள் படையளிக்க நடனமாடி வா, அம்மா பாவிகள் தலையறுக்க நடனமாடி வா, பகைவர் குடியழிக்க நடனமாடி வா, அம்மா சூழ்ச்சியை வேறறுக்க நடனமாடி வா.
அலையொடுங்கி மலை நடுங்க புவியடங்க ஆணவத்தின் கொடுங்கரங்கள் தான் முடங்க குடகிடித்து எலும்பொடித்து உயிர் பொடித்து தீயவரின் கொட்ட மதை நீ எனக்கு பாம்புருவாய் நீ எழுந்து பகை நடுவே கோபமுடன் சீறி அங்கு நீ புகுந்து சக்தி சக்தி கொத்தி கொத்தி உடனக்கு காலனவன் எம பயத்தை காளியவன் உன்னுருவில் விண்ணளந்து மண்ணளந்து நீ உணர்ந்து.
അയ്യോ, ഓക്കേ. അപ്പൊ ഇളം കാറ്റ് പോലെ വന്നിട്ട് ഒരു കൊടുങ്കാറ്റും യുദ്ധവും കഴിഞ്ഞ് മക്കള് നിക്കുവാണ്. ആ നിക്ക്, ഇവിടെ ഒരു പച്ചില പക്കി. ആ ആ നിക്കാ നിക്ക. ഒരാൾ വന്ന് മൈക്ക് മേടിച്ചേ. ഇവിടെ ആ പാട്ട് വീണ്ടും ഒന്ന് റിപ്പീറ്റ് ആയിട്ട് വന്നു, ഓഫ് ചെയ്തു. ആ ഒന്നൊന്ന് കിതപ്പൊക്കെ മാറട്ടെ. ഒന്ന് ഒരു എല്ലാരും ഒരുപാട് ഫ്രണ്ട് കയറിയല്ലേ മക്കളെ, അല്പം ഒന്ന് കിതപ്പ് മാറി ഇരുന്നായിരുന്നായിരുന്നോ, കുഴപ്പമില്ല. ആ ആ എങ്ങനെ ഉണ്ടായിരുന്നു? ആരുടെ കയ്യിൽ മൈക്ക്? ഓക്കെ, ശ്രീലക്ഷ്മി മോളെ. ഒരു സെക്കൻഡ്, അഭിരാമി ഫാൻ അങ്ങ് ഓഫ് ചെയ്താണ്ട് ആ പച്ചില പക്കി ചെന്ന് അല്ലെങ്കിൽ അതിൽ തട്ടും. ഓക്കെ, ശ്രീലക്ഷ്മി മോളെ പറഞ്ഞോ, എങ്ങനെ ഉണ്ടായിരുന്നു ആദ്യം വിജയദശമി ആശംസകൾ പറഞ്ഞോ.
നല്ലതായിരുന്നു ചേച്ചി. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയദശ
എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ വിജയ
vijayadashami ആശംസകൾ.
ഓക്കെ, ആ എങ്ങനെ ഉണ്ടായിരുന്നു?
നന്നായിരുന്നു ചേച്ചി.
ആ ഓഫീസിൽ നിന്ന് നേരെ ഓടി വന്ന് നൃത്തം ചെയ്തു.
നമ്മളിത് ആ ഒന്നിനും സമയമില്ല, ഓർത്തു വെക്കാൻ പോലും സമയമില്ല.
ഓ
അപ്പൊ ടെൻഷൻ ഉണ്ടായിരുന്നു, തെറ്റുമോ തെറ്റുമോ എന്ന്.
ഉം ആ ഓക്കെ, ശരി.
പക്ഷെ ഒന്നും തെറ്റിയില്ല, എല്ലാം ചെയ്തു.
ആ അനാമിക മോളുടെ കൊടുത്തേ, എങ്ങനെ ഉണ്ടായിരുന്നു ആശാട്ടി?
കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം
ആദ്യം ഞാൻ വിചാരിച്ചു സ്റ്റാമിന പോകുന്നില്ലേ പോകുന്നില്ലേ എന്ന്.
ആ
അവസാനമായപ്പം തിരിഞ്ഞു, സ്റ്റാമിന പോകുന്നുണ്ട് പോകുന്നുണ്ട് എന്ന് മനസ്സിലായി.
ഓക്കെ, ഇല്ല, ഓക്കെ.
നല്ലായിരുന്നു, തെറ്റിച്ചൊന്നുമില്ല, കളിച്ച് കുഴപ്പമൊന്നും. ഇടയ്ക്ക് വെച്ച് സോനേനെ ഇടിച്ചായിരുന്നു ഒരു സ്ഥലത്ത്.
ആ സോന ഭയന്ന് നിക്കേണ്, എവിടെ നിന്ന് ഇടി കിട്ടും?
ആ സോന പേടിച്ചാ നിക്കുന്നേ.
ആ സോൻ
ഞങ്ങൾക്ക് തന്നെ പരസ്പരം പേടിയാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും കിട്ടുവോ കിട്ടുവോ വന്ന്.
അതിന്റെ കൂടെ ഇത്രയും ശൂലവും കൂടെ ഇടയ്ക്ക് കയറുമ്പോഴത്തേക്കും പ്രശ്നമാണ്.
അതെ.
ഓക്കെ, എങ്ങനെ ഉണ്ടായിരുന്നു സിദ്ധിദാത്രിയെ? ആ ഇന്ന് വിജയദശമിയിൽ സിദ്ധിദാത്രിയാണ്. ആ അയ്യോ, പിന്നെ അത് നല്ല മിടുക്കി സിദ്ധിദാത്രി. ഇതാരാ ആരാ?
ആ അപ്പൊ മിടുമിടുക്കി. ആ ഓക്കെ, പറഞ്ഞോ.
ആ ഇത് ആ, നന്നായിട്ട് ചെയ്തു കുഞ്ഞ്.
ആ
ഇടയ്ക്കൊന്ന് ബാലൻസ് പോയി, ഒരു ദിശ തെറ്റിപ്പോയി.
ആ
പക്ഷെ വേറെ അല്ലാണ്ട് തെറ്റിയൊന്നുമില്ല, നന്നായിട്ട് ചെയ്തു.
ആ
പിന്നെ ഇതേപോലെ സ്റ്റാമിന പോകുന്നുണ്ടോ പോകുന്നുണ്ടോ എന്ന് സംശയം ഉണ്ടായിരുന്നു. പക്ഷെ അവസാനം വരെയും നിന്നു.
ആ ആ
ആ, അങ്ങ് തീരെ അങ്ങ് അത് വന്നില്ല, പിടിച്ചു നിന്നു.
ആ ഓക്കെ മക്കളെ, ശരി. അഭിരാമിക്കുട്ടിയെ പറഞ്ഞോ.
ഞാൻ സ്റ്റെപ്പ് ഒന്നും തെറ്റിച്ചില്ല, പക്ഷെ ചെറുതായിട്ടൊരു പൊസിഷൻ ഒന്ന് മാറിപ്പോയി.
ആ ആ
പക്ഷെ എന്നാലും വലിയ കുഴപ്പമില്ല.
ഒന്ന് മക്കളെ, ഈ dance എന്ന് വെച്ചൊരു യുദ്ധം പോലാ. ചിലപ്പോ പൊസിഷനൊക്കെ ചെറുതായിട്ടൊന്നും തെറ്റിക്കാം. പിന്നെ കുറച്ചൊന്ന് പ്രാക്ടീസിന്റെയും കോർഡിനേഷന്റെയും ചെറിയൊരു കുറവ് എന്തായാലും കാണും, അത് കുഴപ്പമില്ല.
പിന്നെ ഫാൻ ഇട്ടേക്കുന്നോണ്ട് ഞാൻ വിചാരിച്ച് ലാസ്റ്റ് ശൂലം കയറിക്കൊള്ളൂ ചാടി വരുമ്പോൾ, പക്ഷെ ഒന്നും പറ്റി.
ആ അത് മക്കളെ ഞാൻ ഇടയ്ക്കൊന്ന് ഓഫ് ചെയ്യാന്ന് വെച്ചു. പക്ഷെ ഓഫ് ചെയ്താൽ ചിലപ്പോ ഈ ലൈറ്റ് കൂടെ അങ്ങ് ഓഫ് ആയാലോ എന്ന് വെച്ച് ഓഫ് ചെയ്യാതിരുന്നതാ.
ആ.
ഓക്കെ ശരി. അങ്ങനെ എങ്ങനെ ഉണ്ടായിരുന്ന ജനാ വാസുകി കുട്ടി?
നല്ലയായിരുന്നു, നന്നായിട്ട് തന്നെ ചെയ്തു.
ആ
പക്ഷെ ഞാൻ ഇടയ്ക്ക് വെച്ച് ആരും നാക്ക് നീട്ടാത്തെടുത്ത് ഞാൻ നീട്ടിയോന്നൊരു സംശയം.
ചെയ്തു. അത് ഇടയ്ക്കിടയ്ക്ക് സാധാരണ മീനാക്ഷി മോളാണ് അങ്ങനെ വരാറ്.
അതെനിക്ക് എഫക്റ്റ് കൂടിപ്പോയി. ഞാൻ
ആണോ?
ഞാൻ നാക്കി എനിക്ക് ജനകീയമായിട്ട് നാക്കിയിട്ടെ അടുത്തുണ്ട്.
നോക്കിയപ്പോ എല്ലാരും നാക്കെടുത്ത് ഞാൻ
ആ
അതവള് ചെയ്തോന്നുള്ളൊരു ഡൗട്ടേ എനിക്കുള്ളൂ. ചെയ്ത് കാണുമായിരിക്കുമല്ലോ.
ഓ അതൊക്കെ ഞാൻ നാക്ക് എല്ലാവരും എക്സ്ട്രാ ഒന്ന് ചെയ്തെന്നേ ഉള്ളൂ, അല്ലാണ്ട് കുഴപ്പമില്ല, നന്നായിട്ട്
എക്സ്ട്രാ കൂട്ടി കാണും.
ഓക്കെ.
തന്നെ ചെയ്തു.
എങ്ങനെയുണ്ടായിരുന്നു മീനാക്ഷി മോളെ?
നന്നായിട്ട് ചെയ്ത് ചേച്ചി, അങ്ങനെ തെറ്റിയൊന്നുമില്ല.
ഉം. ഉം.
ഇവിടുന്ന് കറങ്ങി ചെന്നപ്പോ അഭിരാമിയെ കയറി ഇടിച്ചു, അത് മാത്രമേ ഉള്ളൂ.
ഉം.
പക്ഷെ ബാക്കിയെല്ലാം നല്ലപോലെ ചെയ്ത് കൊള്ളായിരുന്നു.
ഓക്കെ ഓക്കെ. ആ സോന മോളെ എങ്ങനെ ഉണ്ടായിരുന്നു? പേടിക്കണ്ട, ധൈര്യമായിട്ട് പറഞ്ഞ. ഇവരുടെ കൂടെ ഉള്ളൊരു ഫസ്റ്റ് അറ്റംപ്റ്റ് അല്ലേ, ഇങ്ങനെ ചെയ്തിട്ട് എങ്ങനെയുണ്ട്?
കൊള്ളായിരുന്നു.
കൊള്ളായിരുന്നു. കണ്ടോ, ഒരു ചെറിയ നാണമൊക്കെ ഉണ്ട് കേട്ടാ. എന്നാലും ഇഷ്ടപ്പെട്ടോ? ഏ ആ കുഴപ്പമില്ലാതെ ചെയ്തല്ലോ. ഓക്കെ ശരി. അവൾ മിണ്ടില്ല, ഇനി അവളെ ഒന്ന് മിണ്ടിച്ച് തുടങ്ങണം, പിന്നെ വാ അടയ്ക്കില്ല.
മിണ്ടിക്കാൻ.
ഓക്കെ ശരി മക്കളെ, അപ്പൊ കൊടുത്തോ. അപ്പോ ഒരിക്കൽ കൂടി നമ്മുടെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ
വിജയദശമി ആശംസകൾ.
ആ അപ്പൊ ശൂലവുമായിട്ട് ഏഴ് ദേവികൾ വന്നു അല്ലേ? അപ്പൊ ദേവിമാരെല്ലാം ജോയിൻ ചെയ്ത് ആശംസയും പറഞ്ഞിട്ട് ഇനി നല്ലൊരു വീഡിയോയിൽ കാണാം എന്ന് പറഞ്ഞിട്ട് പോയിക്കോ.
അടുത്തോട്ടിരിക്കും മോളെ.
ഇനി നല്ലൊരു വീഡിയോ
ഇനി
വീഡിയോയുമായിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും.
അയ്യേ, അതൊക്കെ എന്തോന്ന്.
പുതിയൊരു വീഡിയോയുമായി ഉടൻ
ആ
ഉടൻ തന്നെ വരു-
തന്നെ
ഡേ, എപ്പോഴും മീനാക്ഷിയാണ് സ്കോർ ചെയ്യുന്നത്, നിങ്ങളങ്ങോട്ട് പറയൂ.
വരുന്നതായിരിക്കും.
നല്ലൊരു
അടുത്തൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ.
അയ്യോ,
ഉടനെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ട് എത്തുന്നതാണ്.
ആ അപ്പോഴും മീനാക്ഷി സ്കോർ ചെയ്തു.
നല്ലൊരു വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്.
അയ്യേ.
ഇതിലും മികച്ച വീഡിയോയുമായി ഉടൻ തന്നെ എത്തുന്നതാണ്.
അതെയാണ്.
ആ ഓക്കെ
അഭിരാമി ഇത്രയും നേരം ആലോചിക്കുകയായിരുന്നു.
എന്താ വ്യത്യാസം വരുന്നത്?
എന്ന് ഞാൻ പറയും.
ഓക്കെ. അപ്പൊ നല്ലൊരു ടാറ്റ പറഞ്ഞോ. ശൂല ശൂലത്തിന്റെ പേപ്പറൊക്കെ ഇളകി ഒട്ടിക്കാൻ സമയമായി കേട്ടോ.
ടാറ്റാ.
ശരി, അപ്പൊ ഒരിക്കൽ കൂടി ടാറ്റാ.